മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അനീഷേട്ടൻ അനുമോളോടും ഷാനവാസിനോടും പറയാണ് ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് അനുമോൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് ഒരിക്കലും ക്വാളിറ്റി ചക്കറായിട്ട് ആ ടാസ്കിൽ തുടരാൻ അനുമോൾക്ക് യാതൊരുവിധ അർഹതയുമില്ല അനുമോളെക്കാട്ടി ഭേദം ജിഷനാണെന്ന് എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അനുമോൾ പറയുന്നത് ചേട്ടൻ ഞാൻ ടാസ്കിനെക്കുറിച്ച് സംസാരിക്കാനല്ല വന്നത് അതൊക്കെ ടാസ്ക് അല്ലേ ചേട്ടൻ എന്തുവാണെങ്കിലും പറഞ്ഞു അതെനിക്ക് കുഴപ്പമില്ല അത് നാണോ നമുക്ക് സംസാരിക്കാം ചേട്ടൻ പരാതി കൊടുത്തു അതിലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട് ഇപ്പം ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാണ് ചേട്ടൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന ചോക്ലേറ്റ് കോയിൻ ആരോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട് ആ കോയിൻ ഞാൻ കണ്ടുപിടിച്ച് തരാം ചേട്ടൻ എനിക്ക് ഒരു പന്ത്രണ്ട് പീസ് ചോക്ലേറ്റ് തരണം എന്നാൽ മാത്രം ഞാനത് കണ്ടുപിടിച്ച് തരിയുള്ളൂ എനിക്കറിയാം അത് ആതിരെ എടുത്തതെന്ന് അനിമോള് പറയുന്നുണ്ട് അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നീ ഒരു പത്ത് ചോക്ലേറ്റ് എനിക്ക് തന്നുകഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിനക്ക് കണ്ടുപിടിച്ച് തരാം അത് ആരെ എടുത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങളുമായിട്ട് ഒരു ഡീലിലെത്താൻ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല അരമണിക്കൂർ ആദ്യം അന്വേഷൻ പറയുന്നുണ്ട് അതിനുശേഷം അന്വേഷൻ പറയുന്നുണ്ട് ശരിക്കും എൻ്റെ കോയിൻ പോയിട്ടുണ്ട് ഒരു കോയിൻ എൻ്റെ അടുത്ത് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ജിഷൻ്റെ എൻ്റെ അടുത്ത് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പിന്നെ പറയുന്നുണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ് നിങ്ങളെ നിങ്ങളെ സത്യങ്ങൾ പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ അന്വേഷണം പറയുന്നുണ്ട് എനിക്ക് ആ ഒരു കോയിൻ വേണ്ട എനിക്ക് ചോക്ലേറ്റ് വേണ്ട ഞാൻ ഈ ടാസ്ക് ഇവിടെ റദ്ദാക്കിയിരിക്കുന്നു എന്ന് അന്വേഷണം പറയുന്നു